ഓരോന്നിനും ഓരോ കെടുതികൾ വരുന്നത് ഇങ്ങനെയാണ്. നാലഞ്ച് മാസം കൊണ്ട് നമ്മളെല്ലാ കൃഷികളും നശിച്ചു പോയി. ഒട്ടുമിക്ക കൃഷികളും നശിച്ച് പുല്ല് കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന മുളകൊക്കെ ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ എത്രയോ പേർക്ക് നമ്മൾ ഇതിൻ്റെ മുളകിൻ്റെ വിത്തൊക്കെ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മുളകോ ഒരു തക്കാളിയോ അങ്ങനെ ഒരു കൃഷിയില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ടെറസിൻ്റെ മേലെ കയറിയപ്പോൾ ഗ്രോ ബാഗിലൊക്കെ പുല്ല് കെട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടത് ഇടത് കൈ കൊണ്ടൊന്നിങ്ങനെ വൃത്തിയാക്കി വരികയാണ്. നമ്മളോരോ ജോലിയിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഉന്മേഷവും ഉഷാറൊക്കെ നമുക്കുണ്ടാകും. പിന്നെ നമുക്ക് താല്പര്യമുള്ള ജോലിയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ടും ഇരട്ടിയായിരിക്കും സന്തോഷങ്ങളൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നിനും കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൈയൊക്കെ ഒന്ന് ചെറുതായിട്ട് അനക്കാനൊക്കെ പറഞ്ഞ് അപ്പോൾ നാളെ മുതൽ ഫിസിയോതെറാപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ കൈയൊക്കെ എങ്ങനെ വഴങ്ങുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഈ ഗ്രോ ബാഗിലെ പുല്ലൊക്കെ ഒന്ന് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ പറിച്ച് ഒഴിവാക്കി നമ്മൾ വിത്തിട്ട് പോയ മുളക് വീണ്ടും ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന മുളകിനെയൊക്കെ വീണ്ടും ഒരു കൃഷിയായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാനാണ് നമ്മളിപ്പോൾ ഈ ഗ്രോ ബാഗിലെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കുന്നത്. ഗ്രോ ബാഗിലെ പുല്ല് കൂടുതലായിട്ട് വളർന്നിട്ടുണ്ട്. അത് പറിക്കാനൊക്കെ വളരെ പ്രയാസമാണ്. എന്നാലും നമ്മളെ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് വലിച്ച് പറിച്ച് ഒഴിവാക്കണം. അപ്പോൾ നമ്മളെ കാലിയായി കിടക്കുന്ന ഗ്രോ ബാഗിൽ മാത്രമല്ല, നമ്മൾ ചെറുനാരങ്ങൻ്റെ ചെറിയ ചെറിയ ബാഗിലും പേരക്കയുടെ ബാഗിലും എല്ലാം പുല്ല് കെട്ടി കിടക്കണം. അപ്പോൾ ഇത് ഡെയിലി വന്നിട്ട് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച രണ്ട് ദിവസം കൂടെ വന്നിട്ട് ഇങ്ങനെ പറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതിരിക്കും. പക്ഷേ ഇത് ഇതിൻ്റെ വേഴൊക്കെ ആഴത്തിൽ പോയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഗ്രോ ബാഗൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ മുന്തിരിവള്ളിയാണ്. മുന്തിരിവള്ളി ആകെ കോലം കെട്ട് പോയി. ഇനിയിപ്പോൾ ഇത് കൂടുതലായിട്ട് വളപ്രയോഗമൊക്കെ നടത്തി നല്ല രീതിയിൽ മാറ്റിയെടുക്കണം. ഇത് എല്ലാ സമയത്തും പൂവിട്ട് കായ്ച്ചിരുന്നതാണ്. നമ്മൾ പല വീഡിയോയിലായിട്ട് ഇതിൽ കാണും. നല്ല വലിയ വലിയ കൊലയായിട്ട് കായ്ച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ കോലം ഇതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളെ ശ്രദ്ധയില്ലാന്നുണ്ടെങ്കിൽ, നമ്മളെ തിരിഞ്ഞു നോട്ടമില്ലാന്നുണ്ടെങ്കിൽ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ഈ വാർപ്പിൻ്റെ മേലൊക്കെ ചളിയായിട്ടും വിച്ചിയായിട്ടൊക്കെ കൂടുതൽ മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലെ പുല്ലൊക്കെ കുറേയൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ ആ മുളകിൻ്റെ വിത്തൊക്കെ ഒന്ന് പാവി നോക്കാം. ഈ മുളകിൻ്റെ വിത്ത് അനേകം പേർക്ക് നമ്മൾ പോസ്റ്റ് വഴി അയച്ചു കൊടുത്തിട്ട് എല്ലാവരും നല്ല റിപ്ലൈ തന്നത്, മുളച്ചുണ്ടായി ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു. ഇപ്പോഴും പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നവർക്കൊക്കെ നമ്മളെ വണ്ടി ഓടിക്കാനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ലിറ്ററോളം ഇവിടെ ഇരിക്കുന്നുണ്ട് അയച്ചു കൊടുക്കാനുള്ള. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മളെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശേഷം ഇതിലേക്ക് പൂർണ്ണമായിട്ടൊക്കെ ഇറങ്ങിയതിന് ശേഷം അയച്ചു കൊടുക്കുക എന്നുള്ളതിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഏത് രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ നമ്മളുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് കഴിയാവുന്ന ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. വെറുതെ ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളോ മറ്റോ ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാലമൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഉൽപ്പാദനത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വിട്ടു നിന്ന് അപ്പോൾ എല്ലാം അവതാളത്തിലായി. അപ്പോൾ വീണ്ടും അതിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഇത്രയും പറഞ്ഞ് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.